നീതിന്യായ വ്യവസ്ഥയുടെ ഉയർന്ന ശ്രേണിയിൽ ഉന്നത വിജയത്തോടെ ഇടം നേടിയ മലയാളി യുവതിക്ക് ആദരങ്ങളുമായി മുംബൈയിലെ നിയമജ്ഞ കൂട്ടായ്മ. ചെറിയ പ്രായത്തിലെ സോളിസിറ്ററുമായി തിളങ്ങിയാണ് ആലപ്പാട് പുറത്തൂർ സ്വദേശി സോനു ഭാസി ലോക വനിതാ ദിനത്തിൽ മാതൃകയാകുന്നത്. നൂറ്റിമുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള നിയമജ്ഞരുടെ സംഘടനയായ the Bombay Incorporated Law Society March ഒന്നിന് മുംബൈ ഇന്ത്യൻ മെർച്ചന്റ്സ് ചേംബറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായയാണ് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ സോളിസിറ്റർ പരീക്ഷ പാസായ സോനു ഭാസി ഉൾപ്പെടെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ സോളിസിറ്റർ പരീക്ഷ വിജയിച്ചവർക്ക് ആദരം നൽകിയത്. രാജ്യത്ത് തന്നെ വിരലിലെണ്ണാവുന്നവർ മാത്രം വർഷത്തിൽ വിജയിക്കുന്ന സോളിസിറ്റർ പരീക്ഷ ആദ്യ ശ്രമത്തിൽ തന്നെ എല്ലാ വിഷയങ്ങളിലും ഉയർന്ന മാർക്കോടെയായിരുന്നു സോനു ഭാസി വിജയിച്ചത്. ബോംബെ ഹൈക്കോടതി സോളിസിറ്റർ പരീക്ഷയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വിജയിച്ച ഏക വിദ്യാർത്ഥിയായ സോനു ഭാസി മുംബൈ യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബി സ്വർണ്ണ മെഡലിസ്റ്റ് കൂടിയാണ്. ആലപ്പാട് പുറത്തൂർ വാരിയത്ത് പറമ്പിൽ ഭാസിയുടെയും നിവേദിതയുടെയും മകളായ സോനുവും നിയമവിദ്യാർത്ഥിയായ ഏക സഹോദരൻ സ്വരൂപുമടങ്ങുന്ന കുടുംബം മുംബൈയിലാണ് താമസം. മുംബൈയിലെ പ്രമുഖ നിയമജ്ഞരുടെ സ്ഥാപനമായ സിറിൽ അമർചന്ദ് മഗൾദാസിൽ ഉദ്യോഗസ്ഥയാണിപ്പോൾ സോനു ഭാസി. T C V News, Thrissur.